വളരെ ശാന്തമായി ഫലസമൃദ്ധമായി ഒഴുകുന്ന നദികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നും ആ നദി അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ശക്തമായ മഴയിൽ വെള്ളത്തിൻ്റെ കളറിൽ വ്യത്യാസം വരാം. വേനലായി കഴിഞ്ഞാൽ വെള്ളം കുറഞ്ഞ് വറ്റി വരണ്ടെന്ന് വരാം. ഒരു പക്ഷേ കാലാന്തരങ്ങൾക്കപ്പുറം അതൊരു വേസ്റ്റ് കൂമ്പാരമായി മാറിയെന്നും വരാം. ഇതാണ് ഒരു നദിയുടെ ജീവിതമെന്ന് പറയുന്നത്. ഒരു മനുഷ്യ ജീവിതമെന്ന് പറയുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാ. അവിടെ സുഖവും സന്തോഷവും മാത്രമല്ല, തെറ്റിദ്ധാരണകളും കുറ്റപ്പെടുത്തലുകളും ചിലപ്പോൾ തെറ്റിപ്പോകുന്ന അവസ്ഥകളും ആരുമില്ലെന്നോർത്ത് കരയേണ്ടി വരുന്ന രാത്രിയുടെ യാമങ്ങളുമൊക്കെ നമ്മെ തേടിയെത്തിയെന്ന് വരാം. പക്ഷെ നീ ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യനാണെങ്കിൽ ഇതൊന്നും നിന്നെ തളർത്തില്ല. കാരണം നീ ആശ്രയിക്കുന്ന ദൈവത്തിന് മരുഭൂമിയും ഗത്സമനും കാൽവരിയുമൊക്കെ സമ്മാനിച്ചത് ഒറ്റപ്പെടലിൻ്റെയും ഏകാന്തതയുടെയും വേദനയുടെയും മുറിപ്പെടുത്തുന്ന അനുഭവം മാത്രമായിരുന്നു. അതുകൊണ്ട് ഒന്നോർക്കുക, ഒരിക്കൽ മുറിപ്പെട്ടുപോയ അവൻ്റെ ഹൃദയത്തിന് നിന്റെ ഹൃദയത്തിൻ്റെ നീറുന്ന നൊമ്പരത്തെ തിരിച്ചറിയാൻ കഴിയും. നീയൊന്ന് പതറിയാൽ പോലും അവൻ നിന്നെ കൈവിടില്ല. നീ തളരുന്നിടം നിനക്ക് ബലമായി തീരും.